ഹായ് ഹലോ മക്കളെ. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പൂരം പൊടിപൂരം എന്ന പാഠത്തിൻ്റെ പ്രവർത്തന ബുക്കാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പൂരം പൊടിപൂരം എന്ന പാഠം എടുത്തിട്ടുണ്ടായിരുന്നു. ക്ലാസ് എല്ലാ മക്കളും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് ഇതിലെ പ്രവർത്തന ബുക്കൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന മക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്രവർത്തനം നോക്കിയാലോ. എന്താണ്? കണ്ടെത്താം എഴുതാം. കരി പോലെ നിറമുണ്ടേ, കരിമേഘ പെരുവയറുണ്ടേ, കാൽ തൂണുകൾ നാലുണ്ടേ, മൂക്കറ്റം കൈയുണ്ടേ. ഒരു കടങ്കഥയാണല്ലേ. എന്താ ചോദിക്കുന്നത്? കരി പോലെ നിറമുണ്ടേ, കറുത്ത നിറമുണ്ടെന്നാണ് പറയുന്നത്. കരിമേഘ പെരുവയറുണ്ടേ, കറുത്ത മേഘം പോലെ വലിയൊരു വയറുണ്ട്. കാൽ തൂണുകൾ നാലുണ്ടേ. എന്താ അങ്ങനെ പറഞ്ഞാല്? വലിയ കാലുകളുണ്ട് അല്ലേ, തൂണ് പോലത്തെ നാല് വലിയ കാലുകളുണ്ട്. മൂക്കറ്റം കൈയുണ്ടേ. എന്താണ്? മൂക്ക് വരെ കൈയുണ്ടെന്നാണ് പറയുന്നത്. എന്തായിരിക്കും ഉത്തരം? ആരാണത്? നമ്മൾ പഠിച്ചു അല്ലേ? ആരാണ്? ആനയെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു കടങ്കഥയാണല്ലേ. ഉത്തരം എന്താണ്? ആന. അടുത്ത പ്രവർത്തനം നോക്കൂ. ആനയെ വരക്കാം, നിറം നൽകാം. മക്കൾക്ക് ചിത്രം വരക്കാനൊക്കെ ഇഷ്ടല്ലേ? അപ്പൊ എന്താണ്? നല്ല ഭംഗിയുള്ള ഒരു ആനയെ വരക്കുക അല്ലേ? ഇപ്പോൾ ആനയെ വരക്കാനൊക്കെ എളുപ്പത്തിലുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? നമുക്ക് യൂട്യൂബിൽ നോക്കിയാലും അതുപോലെ തന്നെ ഗൂഗിളിൽ നോക്കിയാലൊക്കെ കിട്ടും. ഇതാ ഇതുപോലൊരു ആനയെ വരച്ചു നോക്കൂ. എന്നിട്ട് ഇതുപോലെ ആനയുടെ നിറമൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കുക കേട്ടോ. അടുത്തത് എന്താണ്? എഴുതാം. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഏതൊക്കെയാണെന്ന് എഴുതാം. എൻ്റെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും. ഏതൊക്കെ ഉത്സവങ്ങളും ആഘോഷങ്ങളും മക്കൾക്കറിയാം? നമ്മുടെ നാട്ടിൽ പല ഉത്സവങ്ങളും ആഘോഷങ്ങളൊക്കെ നടത്താറുണ്ടല്ലേ? ഏതൊക്കെയാണ് മക്കൾക്കറിയാവുന്നത്? അതൊക്കെ ചുവടെ എഴുതി കൊടുക്കാം. അപ്പൊ കുറച്ചിവിടെ ടീച്ചർ പറഞ്ഞു തരട്ടെ. ഉത്സവങ്ങൾ നോക്കൂ, ഏതൊക്കെയുണ്ട്? ഓണം ഉണ്ട്, വിഷു, തൃശ്ശൂർ പൂരം, ഇതൊക്കെ ഉത്സവങ്ങളാണല്ലേ. ഇനി ആഘോഷങ്ങളോ? ഈദ്, ക്രിസ്മസ്, ഇതുകൂടാതെ നവരാത്രി, ദീപാവലി, ഗുരുവായൂർ ഏകാദശി തുടങ്ങിയ ഒരുപാട് ഉത്സവങ്ങളും ആഘോഷങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഇനിയും കൂടുതൽ മക്കൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അവിടെ എഴുതി ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ ഇഷ്ട ഉത്സവം. ഇഷ്ടമുള്ള ഒരു ഉത്സവത്തെയോ ആഘോഷത്തെയോ കുറിച്ച് ലഘുവിവരണം തയ്യാറാക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഉത്സവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആഘോഷത്തെക്കുറിച്ച് എന്താണ് ലഘുവിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഏതാണ് എഴുതുക? ഏതൊക്കെയാ ഉത്സവം അല്ലെങ്കിൽ ആഘോഷമുണ്ട്? ഓണമുണ്ട്, ഈദുണ്ട്, അതുപോലെ വിഷു ഉണ്ട് അല്ലേ? പിന്നെ നമ്മൾ തൃശ്ശൂർ പൂരം, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്താണ് എഴുതേണ്ടത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഉദാഹരണമായിട്ട് വിഷു. കൂട്ടുകാരെ, നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രധാന ഉത്സവമാണ് വിഷു. മേടമാസത്തിലെ ആദ്യ ദിവസമാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. കണിക്കൊന്ന പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായൊരു സമയമാണിത്. വിഷുവിനെ കുറിച്ച് ചില കാര്യങ്ങൾ നോക്കാം. വിഷുക്കണി. വിഷുവിന്റെ തലേ ദിവസം രാത്രി നമ്മൾ കണിയൊരുക്കും. കൊന്നപ്പൂക്കൾ, കണിവെള്ളരി, പടക്കം, നാണയങ്ങൾ, ഓട്ടുരുളി, വാൽക്കണ്ണാടി, പുതിയ വസ്ത്രങ്ങൾ എന്നിവയൊക്കെ വച്ച് നമ്മൾ കണിയൊരുക്കുന്നു. വിഷു ദിവസം രാവിലെ നമ്മൾ ആദ്യം കണി കാണും. ഇത് ഐശ്വര്യത്തിന്റെ ദിവസമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. വിഷുവിന് മുതിർന്നവർ കുട്ടികൾക്ക് പണം നൽകാറുണ്ട്. ഇതിനെയാണ് വിഷു കൈനീട്ടം എന്ന് പറയുന്നത്. വിഷുവിന് പടക്കം പൊട്ടിച്ച് നമ്മൾ ആഘോഷിക്കാറുണ്ട്. കൂട്ടുകാരെ, വിഷു ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു പുതിയ വർഷത്തിന്റെ തുടക്കമായി നമ്മൾ കാണുന്നു. ഇനി മറ്റൊരാഘോഷമായിട്ടുള്ള ഈദിനെ കുറിച്ച് നോക്കാം. കൂട്ടുകാരെ, മുസ്ലിം സഹോദരങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ഈദ്. ഈദിനെ നമ്മൾ പെരുന്നാൾ എന്നും പറയാറുണ്ട്. ഒരു മാസം നീണ്ട നോമ്പിന്, അതായത് വ്രതത്തിന് ശേഷമാണ് ഈദ് ആഘോഷിക്കുന്നത്. ഇത് രണ്ട് തരത്തിലുണ്ട്: ചെറിയ പെരുന്നാളും ഈദുൽ ഫിത്തർ, വലിയ പെരുന്നാളും ഈദുൽ അദ്ഹ. ഈദ് ദിവസം നമ്മൾ ചെയ്യുന്നത് എന്താണ്? പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു. രാവിലെ പള്ളിയിൽ പോയി ഈദ് നമസ്കാരം നടത്തുന്നു. ഈദ് ദിവസം നമ്മൾ കൂട്ടുകാരെയും ബന്ധുക്കളെയും വീടുകളിൽ പോയി കാണുകയും അവർക്ക് ഈദ് ആശംസകൾ നേരുകയും ചെയ്യുന്നു. ബിരിയാണി, പലഹാരങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവ ഉണ്ടാക്കി നമ്മൾ എല്ലാവർക്കും നൽകുന്നു. ഈദ് സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും ഒരു ദിവസമാണ്. ഇനി ക്രിസ്മസ് ആണെങ്കിലോ, ഡിസംബർ മാസത്തിൽ വരുന്ന ഒരു വലിയ ആഘോഷമാണ് ക്രിസ്മസ്. യേശു ക്രിസ്തുവിന്റെ പിറന്നാളാണ് ഈ ദിവസം നമ്മൾ ആഘോഷിക്കുന്നത്. ക്രിസ്മസ് എങ്ങനെ ആഘോഷിക്കുന്നു? യേശു ജനിച്ച കാലിത്തൊഴുത്തിനെ ഓർക്കാൻ നമ്മൾ പുൽക്കൂടുകൾ ഉണ്ടാക്കും. ഈ ദിവസം നമ്മൾ വീട്ടിലൊരു ക്രിസ്മസ് ട്രീ വെച്ച് അലങ്കരിക്കും. നിറമുള്ള ബൾബുകളും നക്ഷത്രങ്ങളും മിഠായികളും അതിൽ തൂക്കിയിടും. കുട്ടികളുടെ ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് സാന്താക്ലോസ് എന്ന ക്രിസ്മസ് അപ്പൂപ്പൻ. സമ്മാനങ്ങളുമായി രാത്രിയിൽ അപ്പൂപ്പൻ വരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ക്രിസ്മസ് കാലത്ത് വീടുകളിൽ നിറമുള്ള നക്ഷത്രങ്ങൾ തൂക്കിയിടാറുണ്ട്. ക്രിസ്മസിന് നമ്മൾ കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവെക്കുന്നു. ഈ ദിവസങ്ങളിൽ നമ്മൾ പാട്ടുകൾ പാടിയും പലഹാരങ്ങൾ ഉണ്ടാക്കിയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീടുകൾ സന്ദർശിച്ചും സന്തോഷം പങ്കുവെക്കും. ക്രിസ്മസ് സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും ആഘോഷമാണ്. അപ്പൊ നമ്മളിവിടെ മൂന്ന് ആഘോഷങ്ങളെ അല്ലെ ഉത്സവങ്ങളെ കുറിച്ച് ഇവിടെ എഴുതിയിട്ടുണ്ടല്ലേ? അപ്പൊ മക്കൾക്ക് ഏതാണോ ഇഷ്ടം അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പാഠപുസ്തകത്തിൽ എഴുതി ചേർക്കാം കേട്ടോ. നമ്മുടെ പ്രവർത്തന ബുക്കിൽ എഴുതി ചേർക്കുക. അടുത്ത പ്രവർത്തനം നോക്കൂ. വാക്യം ഏതെഴുതാം? ചിത്രങ്ങൾക്ക് യോജിച്ച വാക്യങ്ങൾ കണ്ടെത്തി എഴുതുക. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ടല്ലേ? എന്തൊക്കെ ചിത്രങ്ങളാണ്? ഒരാന നെറ്റിപ്പട്ടം കെട്ടി ചെവിയൊക്കെ ആട്ടി നിൽക്കുന്നുണ്ട്. കുറച്ച് വാദ്യമേളക്കാർ നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ആന വണ്ടിയിൽ നിൽക്കുന്നുണ്ട് അല്ലേ? ഇനി അടുത്ത പേജിലുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഈ ഒരു ചിത്രങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വാക്യങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ എന്തൊക്കെ വാക്യങ്ങളാണ് തന്നിട്ടുള്ളത്? നിരനിരയായി പലതരം കച്ചവടക്കാർ വാദ്യക്കാരും മേളക്കാരും കൊട്ടി തിമിർക്കുകയാണ്. ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടം, ചെവിയും വാലും താളത്തിൽ ആട്ടി ആട്ടി നിൽക്കുന്ന കൊമ്പൻ. അപ്പൊ ഓരോ ചിത്രത്തിനും അനുയോജ്യമായത് എങ്ങനെ എഴുതാം? ആദ്യത്തെ ചിത്രം എന്താണ്? ഒരാന എന്താണ് ചെവിയൊക്കെ ആട്ടി നിൽക്കുന്ന ഒരു ചിത്രമാണല്ലേ? അപ്പൊ നമ്മൾ അവിടെ എന്ത് എഴുതി കൊടുക്കും? ചെവിയും വാലും താളത്തിൽ ആട്ടി ആട്ടി നിൽക്കുന്ന കൊമ്പൻ. രണ്ടാമത്തെ ചിത്രം എന്താണ്? അവിടെ ചെണ്ടയൊക്കെ കൊട്ടുന്നതാണല്ലേ? അവിടെ എന്തെഴുതാം? വാദ്യക്കാരും മേളക്കാരും കൊട്ടി തിമിർക്കുകയാണ്. മൂന്നാമത്തെ ചിത്രത്തിൽ ആന എന്താ ചെയ്യുന്നത്? ഒരു വണ്ടിയിൽ നിൽക്കുകയാണ് അല്ലേ? അവിടെ നമുക്ക് ഒരു വണ്ടിയിലാണ് കൊമ്പൻ ആനയുടെ നിൽപ്പ് എന്നെഴുതാം. അടുത്ത ചിത്രം നോക്കൂ. ഒരുപാട് കച്ചവടക്കാരാണല്ലേ കാണുന്നത്. അവിടെ എന്തെഴുതാം? നിരനിരയായി പലതരം കച്ചവടക്കാർ. അവസാനത്തെ ചിത്രത്തിൽ എന്താണ്? നെറ്റിപ്പട്ടം കെട്ടി ആനയെ കാണുന്നുണ്ടല്ലേ? അപ്പോ പളപള തിളങ്ങുന്ന നെറ്റിപ്പട്ടം. അപ്പൊ ഇതുപോലെ ഓരോ കോളത്തിലും അനുയോജ്യമായത് എഴുതി കൊടുക്കുക. അടുത്ത പ്രവർത്തനം നോക്കൂ. ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും നിരവധി കലാരൂപങ്ങൾ അവതരിപ്പിക്കാറില്ലേ? അവ കണ്ടെത്തി എഴുതാം. അപ്പൊ ഉത്സവങ്ങളും ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരുപാട് കലാരൂപങ്ങൾ അവതരിപ്പിക്കാറുണ്ടല്ലേ? അത് ഏതൊക്കെയാണെന്ന് കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. ഏതൊക്കെ അറിയാം മക്കൾക്ക്? ആലോചിച്ച് നോക്കൂ. കഥകളിയുണ്ട്, മോഹിനിയാട്ടം, തിറയും തെയ്യവും, പുലിക്കളി, ചെണ്ടമേളം തുടങ്ങിയവയുണ്ടല്ലേ? ഇനി എന്തൊക്കെ കലാരൂപങ്ങൾ നിങ്ങൾക്കറിയാം? അതൊക്കെ നിങ്ങൾക്ക് അവിടെ എഴുതി കൊടുക്കാം കേട്ടോ. അടുത്ത പ്രവർത്തനം, കഥയിലെ ചില പ്രയോഗങ്ങൾ നോക്കൂ. പാഠഭാഗം വായിച്ച് അവ ഉൾപ്പെടുന്ന വാക്യങ്ങൾ കണ്ടെത്തി എഴുതാം. ഇവിടെ കുറച്ച് പ്രയോഗങ്ങൾ തന്നിട്ടുണ്ടല്ലേ? എന്താണ്? പളപള തിളങ്ങുന്ന, ചുട്ടുപഴുത്ത, അങ്ങനെ തുടങ്ങി കുറച്ച് പ്രയോഗങ്ങൾ തന്നിട്ടുണ്ട്. അപ്പൊ പാഠഭാഗത്ത് ഇവയുമായി ബന്ധപ്പെട്ട വാക്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. പളപള തിളങ്ങുന്ന, അതുമായി ബന്ധപ്പെട്ട വാക്യം എന്താണ് പാഠഭാഗത്തുള്ളത്? പാഠം വായിച്ചു നോക്കിയാൽ കാണാം. എന്താണ്? പളപള തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി നിറയെ തൊങ്ങലൊതുക്കിയ മുത്തുകുടയും ചൂടി ചെവിയും വാലും താളത്തിൽ ആട്ടി ആട്ടി നിൽക്കുന്ന കൊമ്പനെ കാണുന്നത് തന്നെ നല്ല ചേലാണ്. ഇനി അടുത്തത് നോക്കൂ, ചുട്ടുപഴുത്ത. ഇതിനനുയോജ്യമായ എന്ത് വാക്യമാണ് പാഠഭാഗത്ത് കണ്ടിട്ടുള്ളത്? എന്താണ്? ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിന്റെ കാലിലെ തോല് പോയിട്ടുണ്ടാകും രാഗി, അല്ലേ? ഹരിയും രാഗിയും കൂടി സംസാരിച്ചതിലുള്ളതാണല്ലേ? എന്താണ്? ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിന്റെ കാലിലെ തോല് പോയിട്ടുണ്ടാകും രാഗി. ഇനി അടുത്ത് നോക്കൂ, കൊട്ടിത്തിമിർക്കുക. അവിടെ എന്തെഴുതാം? വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. അടുത്ത് നോക്കൂ, കണ്ണുമിഴിച്ചു.
എന്ത് വാക്യമാണ് അവിടെ? കാഴ്ചകൾ കണ്ട് രാഗി കണ്ണുമിഴിച്ചു. അപ്പൊ ഇതെല്ലാം നിങ്ങൾ പാഠഭാഗം വായിച്ചു നോക്കിയാൽ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഒന്നുകൂടെ വേണമെങ്കിൽ പാഠഭാഗമൊക്കെ വായിച്ചിട്ട് ഇതുപോലെ കറക്റ്റാക്കി എഴുതി കൊടുക്കാം കേട്ടോ. നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. എന്താണ്? ആശംസ കാർഡ് നിർമ്മാണം. ഒരു ഉത്സവത്തിനെ കുറിച്ചുള്ള ഒരു എന്താണ് ആശംസ കാർഡ് നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു കാർഡ് തന്നിട്ടുണ്ടല്ലോ. എന്താണ്? പ്രിയപ്പെട്ട രഹ്നക്ക് എന്ന് എഴുതിയിട്ട് ഉത്സവം പൊടിപൂരമാവട്ടെ, സ്നേഹത്തോടെ ഹരി രണ്ടാം തരം. അപ്പൊ ഇതേപോലെ നിങ്ങൾക്കും ഒരു കാർഡ്, നിങ്ങളോടൊരു കാർഡ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മനോഹരമായിട്ടുള്ള ഒരു ആശംസ കാർഡ് തയ്യാറാക്കുക കേട്ടോ. ഒരു ഉദാഹരണം ഇവിടെ കാണിക്കുന്നുണ്ട് ടീച്ചർ. കണ്ടോ, ഈ രീതിക്ക് നിങ്ങൾക്ക് തയ്യാറാക്കാം. ആനയുടെ ചെറിയ ചിത്രങ്ങളൊക്കെ വെട്ടിയെടുത്ത് അതുപോലെ തന്നെ പടക്കങ്ങളുടെ ചിത്രമൊക്കെ ഒട്ടിച്ച് നിങ്ങൾക്ക് ഇതേപോലെ കാർഡ് തയ്യാറാക്കാം. അവിടെ രഹന എന്നുള്ളിടത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരുടെ പേര് എഴുതി ചേർക്കാം കേട്ടോ. അതുപോലെ ഹരി എന്നുള്ളിടത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പേരും എഴുതി ചേർക്കാം. അപ്പൊ ഇതുപോലുള്ള പല പല മോഡലുകൾ നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കിയാൽ ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അവസാനത്തെ പ്രവർത്തനം നോക്കൂ, ചോദ്യങ്ങൾ നിർമ്മിക്കാം. പൂരം പൊടിപൂരം എന്ന പാഠഭാഗം വായിച്ച് ചോദ്യങ്ങൾ നിർമ്മിക്കാം. ഒരു മാതൃക ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഉത്സവപ്പറമ്പിൽ അരങ്ങേറിയ കലാരൂപം ഏതാണ്? ഏതായിരുന്നു? പൂരമായിരുന്നു അല്ലെ? അതുപോലെ പാഠഭാഗം വായിച്ചിട്ട് എന്താണ് നിങ്ങളോടും ചോദ്യങ്ങൾ നിർമ്മിക്കാനാണ് പറയുന്നത്. എന്തെല്ലാം ചോദ്യങ്ങൾ നിർമ്മിക്കാം മക്കളെ? അപ്പൊ ടീച്ചർ ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ എഴുതിയിട്ടുണ്ട്, ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ട്. നോക്കിയാലോ? ചോദ്യം: ഹരിയും രാഗിയും കാത്തു കാത്തിരുന്ന ദിവസം ഏതാണ്? ഉത്തരം എന്താണ്? ഉത്സവം നടക്കുന്ന ദിവസം. ചോദ്യം: ഉത്സവപ്പറമ്പിലെ തിരക്കിനെ എങ്ങനെയാണ് പാഠഭാഗത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്? ഉത്തരം: പൂഴി വാരിയിട്ടാൽ താഴെ വീഴില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തിരക്കിനെ വർണ്ണിച്ചിരിക്കുന്നത്. ചോദ്യം: ഹരിയെയും രാഗിയെയും ആകർഷിച്ച കൊമ്പനാന യഥാർത്ഥമായിരുന്നോ? അല്ല, അതൊരു വണ്ടിയിൽ പിടിപ്പിച്ച കൊമ്പനാനയുടെ രൂപമായിരുന്നു. ഓട്ടൽ തുള്ളൽക്കാരനെ കാണാൻ എന്തായിരുന്നു പ്രത്യേകത? മുഖത്ത് ചായം തേച്ചത് കൊണ്ട് നല്ല ചന്തമുണ്ടായിരുന്നു. ബലൂൺ കച്ചവടക്കാരൻ ബലൂണിൽ എങ്ങനെയാണ് കാറ്റ് നിറച്ചത്? ഒരു പമ്പ് ഉപയോഗിച്ച്. ബലൂണിൽ കാറ്റ് നിറച്ചതിനു ശേഷം വിരലുകൾ കൊണ്ട് തിരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ബലൂണിന്റെ രൂപം മാറി. ബലൂൺ കൊണ്ടുണ്ടാക്കിയ ചില രൂപങ്ങൾ ഏതൊക്കെയായിരുന്നു? ആന, കുരങ്ങൻ, പൂച്ച, ആപ്പിൾ, പന്ത് എന്നിവ. രാത്രിയിലെ ഉത്സവം കാണാൻ ഹരിയും രാഗിയും ആരുടെയെല്ലാം ഒപ്പമാണ് പോയത്? അച്ഛന്റെയും അമ്മയുടെയും തൊട്ടടുത്ത വീട്ടിലെ രഹ്നയുടെയും ഉമ്മയുടെയും ഒപ്പം. ഉത്സവപ്പറമ്പിലെ വർണ്ണവിളക്കുകളെ രാഗി എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? എങ്ങനെയായിരുന്നു? നക്ഷത്രങ്ങൾ താഴേക്കിറങ്ങി വന്നതുപോലെ. അടുത്ത ചോദ്യം നോക്കൂ. പകൽ കണ്ടതിനേക്കാൾ രാത്രിയിൽ ഉത്സവപ്പറമ്പിന് എന്താണ് കൂടുതലുള്ളതായി രാഗിക്ക് തോന്നിയത്? ഉത്തരം ചന്തം.
അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് തയ്യാറാക്കാൻ കഴിയുമെങ്കിൽ അത്രയും തയ്യാറാക്കിയെടുക്കുക. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഒരു പ്രവർത്തന ബുക്കിൽ ഈ ഒരു പാഠഭാഗത്ത് വരുന്ന പ്രവർത്തനങ്ങൾ. എങ്ങനെയുണ്ട്? എളുപ്പമാണല്ലേ? വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്ന പ്രവർത്തനങ്ങളാണ് കേട്ടോ മക്കളെ. അപ്പൊ എല്ലാ ഉത്തരങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും നന്നായിട്ട് തന്നെ ചെയ്യുക. ഇന്നത്തെ ക്ലാസ് മക്കൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓണാക്കിയിടുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.